അതിലെ സാധനങ്ങളൊക്കെ എടുത്തോണ്ട് കേട്ടോ.
ആ
അത് ചീട്ടും കൊണ്ടുപോയി അങ്ങനെ.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും ഇവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അത് നമ്മളിവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് പിറ്റേന്ന് രാവിലത്തെ കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ ഇന്നും തന്നെ കുറച്ച് അധികം തിരക്കുള്ള ദിവസമാണ്. അപ്പോൾ എന്താണ്, ഇമ്മി ഇപ്പിയും ഇവിടെ ഉണ്ട്. അതേപോലെ നാണിപ്പാക്കാനെ പെങ്ങളുണ്ടല്ലോ, നാത്തൂന് നാത്തൂനുണ്ട്. അപ്പോൾ രണ്ടാളും നിസ്കാരമൊക്കെ കഴിഞ്ഞങ്ങാണ്ട് അവിടെ ഖുർആൻ ഓതിയിരിക്കുകയാണ്. അപ്പം ഞാൻ ചായയും കടിയൊക്കെ ഉണ്ടാക്കട്ടെ. അപ്പോൾ ഉപ്പാക്ക് രാവിലെ കട തുറക്കാനായിട്ട് എത്തണം. അപ്പോൾ ഏഴ് മണിയാകുമ്പോഴത്തേന് ഇവിടുന്ന് പോകണമെന്ന് പറയുന്നുണ്ട്. കാരണം പിന്നെ രാവിലെ പൊറോട്ട പണി ഇന്നില്ല കേട്ടോ, ഇനി നാളെ എടുക്കാറുണ്ട്. അപ്പോൾ പൊറോട്ടയ്ക്കൊക്കെ ആണെങ്കിൽ നാല് മണിക്കൊക്കെ നീച്ച് കണ്ട് പൊറോട്ട ചുടൽ തുടങ്ങണം. അപ്പം ഇന്നതൊക്കെ ലീവാക്കി. കാരണം ഒരു ദിവസം ഇവിടെ നിൽക്കലുമായി. അങ്ങനെ ഓരോന്നും നിൽക്കാത്തതല്ലേ നമ്മളെ വീട്ടിൽ, എപ്പോഴെങ്കിലൊക്കെ അല്ലേ വരലുള്ളൂ. പിന്നെ ഈ കച്ചവടമാണെങ്കിൽ തീരെയും കൂടൂലല്ലോ നിൽക്കാൻ. താത്താൻ്റെ പെര വൈക്കടവാണ് നാത്തൂൻ്റെ. അപ്പോൾ ഓല് രണ്ടാളും ഇമ്മയും താത്തയും കുറച്ച് കഴിഞ്ഞിട്ട് ആക്കം പോലെ പോവാന്ന് പറഞ്ഞു. അപ്പോൾ ഉപ്പാനെ നേരത്തെ പറഞ്ഞേക്കണം. അപ്പോൾ ഞാൻ ചായയും കടിയൊക്കെ ഉണ്ടാക്കിയിട്ട് ചായ കൊടുത്തിട്ട് വേണം ഉപ്പാനെ പറഞ്ഞേക്കാൻ. ഉപ്പാനെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നുങ്ങാണ്ട് ഉപ്പൻ ചുറ്റ് ഇവിടെ കിച്ചണിലുണ്ട് കേട്ടോ. ഉപ്പാക്ക് കട്ടൻ ചായ ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാകുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതേപോലെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അപ്പം ഇന്ന് നമ്മളെ കടി ഓട്ടടയാണ് കേട്ടോ. അപ്പോൾ ഓട്ടട പറഞ്ഞാൽ ഇപ്പൊക്കെ ഇഷ്ടമാണ് ഓട്ടട. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് ഓട്ടട ഉണ്ടാക്കിയതാണ്. പിന്നെ കറിയായിട്ട് തലേന്നത്തെ കുറച്ച് നമ്മളെ ബീഫ് കറി ഉണ്ടല്ലോ, അതും ബാക്കിയുണ്ട്. അപ്പോൾ അത് മതിയല്ലോ. അപ്പോൾ ഓട്ടടൻ്റെ റെസിപ്പി വേണമെങ്കിൽ നമ്മളെ ചാനലിലുണ്ട് കേട്ടോ. അപ്പം നമ്മളെ ചാനലിൽ നല്ലോണം കയറിയ റെസിപ്പിയാണ് ഓട്ടട. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ പോയി കണ്ടു നോക്കുക. അങ്ങനെ താത്താൻ്റെ നിസ്കാരവും ഓത്തൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പുറത്തടുപ്പത്ത് തീ ഒട്ടിക്കണം. അപ്പോൾ അവിടെ ഓട്ടട ചുടുകയാണ്. നേരൊക്കെ വെളുത്തിങ്ങനെ വരുന്നുള്ളൂ. അപ്പോൾ ഓട്ടട ആകുമ്പോൾ വിറകടുപ്പത്ത് ഉണ്ടാക്കിയാലാണല്ലോ നല്ലോണം നന്നാവുക. അപ്പം ഇന്ന് കുറച്ച് തിരക്കുണ്ടെന്ന് ഞാൻ പറഞ്ഞത്, നാളെ എനിക്കെൻ്റെ അപ്പാൻ്റെ അനിയൻ്റെ മോളെ എന്താ പറയുക മുട്ടായി കൊടുക്കലാണ്. അപ്പോൾ അങ്ങോട്ട് പോകും വേണം. അവിടേക്ക് കുറച്ച് പുഡിങ്ങും അതേപോലെ കുറച്ച് ചിക്കൻ പൊരിച്ചതും അതൊക്കെ ഞാനാണ് ഉണ്ടാക്കണത്. അപ്പം നമ്മൾ കാറ്ററിങ് നടത്തുന്ന ആളാണല്ലോ പുഡിങ്ങും ഒക്കെ. അപ്പോൾ കേക്കും തന്നെ കേക്കും ഏൽപ്പിച്ചിക്കണ്. അപ്പോൾ അങ്ങനെ അതൊക്കെ ഉണ്ടാക്കണം. ബിരിയാണിയൊക്കെ പിന്നെ അവിടെ അവർ എന്താണ് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ പത്ത് മണി, നാളെ പത്ത് മണിയാകുമ്പോഴത്തേന് എനിക്ക് ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് പോകും വേണം. അപ്പോൾ അതിന് അതിനുള്ള സാധനത്തിൻ്റെ പർച്ചേസിങ്ങൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പം അമ്മയും താത്തയും പോകുമ്പോൾ എനിക്ക് ഇടയ്ക്കിടയ്ക്കാണ് പോകേണ്ടത്. അപ്പോൾ കൂടെ എനിക്ക് പോകണം എന്നാൽ എനിക്ക് ഇടയ്ക്കിടെ ഇറങ്ങാലോ വിചാരിച്ചങ്ങാണ്ട് അങ്ങനെ പെട്ടെന്ന് പണികളൊക്കെ തീർക്കുകയാണ് എല്ലാവരും പാടെ കൂടിങ്ങാണ്ട്. ചോറും കറിയൊക്കെ അതും ഉണ്ടാക്കണം. മഴ ഇല്ലാത്തതുകൊണ്ട് നമ്മളിവിടെ അടുപ്പത്തൊക്കെ തീയൂട്ടാനായി. ഞാനത് മൂടിട്ടേക്കേനി. ഇപ്പോൾ കുറേ ആയിട്ട് മഴ തന്നെയല്ലേ ഇനി, അപ്പോൾ അകത്ത് തന്നെ ഇനി ഇവിടെ കത്തിച്ചാണെങ്കിൽ നമുക്ക് അങ്ങനെ ഇവിടെ കത്തിച്ചാനും തോന്നും ചെയ്യും പുറത്താവുമ്പോൾ. അപ്പോൾ ഓട്ടൻ്റെ മാവിൻ്റെ recipe വേണ്ടിയോല് നമ്മളെ ചാനലിൽ പോയി കാണാം കേട്ടോ. ആ ചാനലിൽ ഞാൻ ഗ്യാസ് അടുപ്പിൽ എങ്ങനെ ഓട്ടട ചുട്ടാൽ നന്നാവും എന്നുള്ള രീതിയിലാട്ടോ കാണിച്ചെന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കണ്ടു നോക്കുക. അങ്ങനെ ഓട്ടട ചുടുന്നുണ്ട്. ചുട്ട് ചൂടോടുക്ക ഉപ്പാക്ക് കൊടുത്ത് അങ്ങനെ ഇപ്പം ചായയുടെയൊക്കെ കഴിഞ്ഞാണ്ട് ഇപ്പം പോയിട്ടോ. പിന്നത്തെ കാഴ്ചയാണിത്. അപ്പം ഇപ്പം പോയി നാത്തൂൻ്റെ മോളുണ്ടായിനി, ഓള് സ്കൂൾക്ക് പോയി. അങ്ങനെ ഇനി പോലൊക്കെ പോയി കഴിഞ്ഞിട്ടുള്ള കാഴ്ചയാണിട്ടത്. ഇമ്മയും നാണിപ്പാക്കിയും ഭയങ്കര പൂള പറയിലാണ്. അപ്പം ഇന്നലെ ഞങ്ങൾ പൂള പറിച്ചാലും പുഴുങ്ങിയൊക്കെ ചെയ്തപ്പോൾ ഭയങ്കര രസം കേട്ടോ. അപ്പം ഇന്ന് ഓരോ കിഴങ്ങ് അവർക്ക് കൊണ്ടും പോവാം. അപ്പം അങ്ങനെ പറിച്ചതാണ്. ഇന്നലെ അതുമെന്ന് രണ്ട് കിഴങ്ങ് ഞങ്ങൾ മാന്തി എടുത്തേക്കണം. അപ്പം അതിൻ്റെ ബാക്കിയായിട്ടത്. മാഷാ അല്ലാ, വലിയ എന്താ പറയുക, നല്ല പൂളയാണ്, നല്ല വണ്ണുള്ള പൂളയാണ്. പൂള എന്ന് പറയണത് കപ്പക്കാണ് കേട്ടോ. നാണിപ്പാക്ക കടയ്ക്ക് പോണ മുന്നേ എന്തെങ്കിലുമൊക്കെ തൊടു കൂടെ അങ്ങനെ കൊത്തി മാന്തി ഇങ്ങനെ ഉണ്ടാക്കണ ഇടയിൽ കൂടെ അങ്ങനെ ഉണ്ടാക്കിയതാട്ടോ അതൊക്കെ. ഈ കപ്പയൊക്കെ അപ്പുറത്ത് കൂടെ ഒക്കെ ഉണ്ട്. അപ്പം ഞമ്മക്ക് ആവശ്യം വരുമ്പോൾ ഓരോരോ മുരട് ഇങ്ങനെ നമ്മൾ പറിച്ചെടുക്കലാണ്. നമ്മളെ വീഡിയോയിലേ ഈ പുളക്കിഴങ്ങിൻ്റെ വണ്ണം എത്രയെന്ന് അറിയണില്ല കേട്ടോ. ഒന്ന് തന്നെ ഒരു നാലഞ്ച് കിലോനൊക്കെ ഉണ്ടാവും. ഞാൻ താത്താനോടും ഉമ്മാനോടും പറഞ്ഞു നമുക്ക് പടുകൂട്ടാൻ ഉണ്ടാക്കാം, നമുക്ക് ആക്കെ തിന്നുങ്ങാണ്ടാക്കും പോലെ പോകാം, അപ്പോൾ പോണ്ടാന്നൊക്കെ പറഞ്ഞാണ്ട് ഇങ്ങനെ നിൽക്കേനെ. അപ്പോൾ ഓൽക്ക് അതിനൊന്നും നേരമില്ല, അപ്പോൾ ഓൽക്ക് പെട്ടെന്ന് പോകും വേണം. അങ്ങനെ പിന്നെ ഓലൊക്കെ പോയി കഴിഞ്ഞ് ഞാനും ഓലൊപ്പം പോയി. പിന്നത്തെ കാഴ്ച കേട്ടത്. അപ്പം പൊരിക്കാനുള്ള ചിക്കൻ വാങ്ങിക്കണ്. പിന്നെ പുഡിങ്ങിൻ്റെ പുഡിങ്ങും ഉണ്ടാക്കി കൊണ്ടുപോയി കൊടുക്കണ്ടല്ലോ. അപ്പോൾ പുഡിങ്ങിൻ്റെ സാധനങ്ങൾ അതും കൊണ്ടു നിൽക്കണേ. അതേപോലെ എനിക്ക് കേക്കൊക്കെയുള്ള ക്രീമും കുറച്ച് സാധനങ്ങൾ ഐറ്റംസൊക്കെ വേണ്ടിനി. അതൊക്കെ പർച്ചേസിങ് കഴിഞ്ഞാണ്ട് ഞങ്ങൾ വന്നിട്ടോ. അത് വൈകുന്നേരത്തെ കാഴ്ചയാണേ. കേക്കിൻ്റെ ക്രീം കൊണ്ടുവന്നതൊക്കെ കഴിഞ്ഞിനി. അപ്പോൾ പിന്നെ ഞാൻ എടുക്കുമ്പോൾ അങ്ങനെ ഒരു ഡസൻ ഒരു പെട്ടി അങ്ങനെ എടുക്കലാണ്. എപ്പോഴെപ്പോഴും ഇങ്ങനെ ക്രീമിന് പോവാൻ നിൽക്കണ്ടല്ലോ. ഇങ്ങനെ നമുക്ക് ബോക്സ് എടുക്കുകയാണെങ്കിൽ ഒരു കുറച്ച് കുറവിൽ തരും ചെയ്യും. രണ്ട് ട്രേ ഇളനീ പുഡിങ്ങും രണ്ട് ട്രേ പിന്നെ നമ്മളെ ബട്ടറും രണ്ട് ട്രേ ക്യാരറ്റ് പുഡിങ്ങും അങ്ങനെ ഇട്ടുണ്ടാക്കാൻ വിചാരിച്ചത്. അതേപോലെ പത്ത് കിലോ ചിക്കൻ പൊരി. അപ്പം ഈ ചിക്കനൊക്കെ നമ്മൾ നല്ലോണം കേക്ക് കായം പുരട്ടിയൊക്കെ വെക്കണം. അങ്ങനെ എന്തിനു പറഞ്ഞ് ഞാൻ ഡ്രസ്സും കൂടി മാറാതെ അതൊക്കെ ഒന്ന് ക്രീം എന്തായാലും നമ്മൾ കുറേ നേരമായിരിക്കണം വണ്ടിയിൽ വെച്ചിട്ട്. അപ്പം മെൽറ്റാകും വിചാരിച്ചങ്ങാണ്ട് വേഗം ഫ്രിഡ്ജിക്ക് വെക്കുകയാണ്. അപ്പം നമ്മൾ ആദ്യക്കൂട്ടനെ ഞാൻ എൻ്റെ പണീൻ്റെ ഇടയിൽ കൂടി ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ കണ്ടോ വെള്ളം കൊണ്ടുള്ള കളിയാണ്. ഒരു കുപ്പിയൊക്കെ എടുത്തങ്ങാണ്ട് എവിടുന്നാണ് ആ വെള്ളമൊക്കെ നിറച്ച് കൊണ്ടുവന്നങ്ങാണ്ട് നല്ല ഒഴിക്കലാണ്. ആദ്യമൊന്നും ഞാൻ അങ്ങനെ ബോക്സിൽ എടുക്കലില്ല. ഇപ്പോൾ ഫ്രിഡ്ജായപ്പോൾ ഫ്രിഡ്ജിൽ നല്ല സ്പേസ് ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ ബോക്സ് എടുക്കൽ തുടങ്ങി. പിന്നെ ഇവിടെ നമ്മളെവിടെ നമ്മളെ കരലായി ഇവിടെ നമ്മൾ ഞാൻ ചാമ്പ്യനാണ് ഉപയോഗിച്ചത്. അപ്പോൾ ആ ചാമ്പ്യൻ്റെ ക്രീം കിട്ടൂല, ഇടയ്ക്കരെ പൂക്കോട്ടുംപാടൊക്കെ പോയി കൊണ്ടും വരണം. അങ്ങനെ അതൊക്കെ എടുത്ത് വെച്ചു. പിന്നെ നമ്മളെ മരുപിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഒരു എട്ട് മണിക്കുള്ള കഴിച്ചിട്ടത്. അപ്പം നമുക്ക് പുഡിങ്ങൊക്കെ ഉണ്ടാക്കൽ തുടങ്ങാം. അപ്പം പാലും അതേപോലെ നമ്മളെ മിൽക്ക് മേഡും അത് രണ്ടുമാണല്ലോ മെയിനായിട്ട് അതിക്ക് വേണ്ടത്. പിന്നെ കേക്കിൻ്റെ കുറച്ച് ഫ്ലവറും കാര്യങ്ങളൊക്കെ വേണ്ട, ഇനി അതും കൊണ്ടുവന്നിക്കണ്. പിന്നെ നമ്മളാ കുറച്ച് കുറച്ച് നട്ട്സ്, അണ്ടിപ്പരിപ്പ്, ബദാം, അത് അത് പിന്നെ എപ്പോഴും എനിക്ക് കേക്കൊക്കെ ആവശ്യമാണ്. അപ്പോൾ കുറച്ച് അധികം വാങ്ങിക്കണതൊക്കെ.
അതേപോലെ ക്യാരറ്റ്, ക്യാരറ്റ് കൊണ്ടുള്ള പുഡിങ്ങാണല്ലോ ഒന്ന്. അങ്ങനെ എല്ലാ സംഭവങ്ങളും കൊണ്ടുവന്നിക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ വിചാരിച്ചു ഒരു ചായ കുടിച്ചിട്ട് തുടങ്ങാം. അപ്പം മധുരം കുറച്ചും കണ്ടൊരു ചായ, ഭയങ്കര ക്ഷീണം. അപ്പോൾ ഒരു ചായ നല്ല, എനിക്കാണെങ്കിൽ ചായ കുടിക്കുകയാണെങ്കിൽ നല്ല ചൂടിൽ കുടിക്കണം, മധുരം അധികം ഇടാതെ. അപ്പോൾ നല്ല ഉഷാറായി കണ്ട് നമുക്ക് പണിയൊക്കെ എടുക്കുകയും ചെയ്യാം കുടിയാണ് കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഉണ്ടാക്കി കുടിച്ചു. ഇനി നമുക്ക് പുഡിങ് ഉണ്ടാക്കൽ തുടങ്ങാം കേട്ടോ. അപ്പോൾ അതിക്കുള്ള സാധനങ്ങളങ്ങനെ നിരത്തി വെച്ചത്. അപ്പോൾ ചൈന ഗ്രാസും തന്നെ ഞാൻ അങ്ങനെ നൂറ് ഗ്രാം അങ്ങനെ വാങ്ങി വെക്കലാണ്. പത്ത് ഗ്രാമിൻ്റെ അതങ്ങനെ വാങ്ങലില്ല, ഇങ്ങനെ വാങ്ങാണ് ലാഭം. ഇതാണ് ടേസ്റ്റും എനിക്ക് തോന്നിയത്. അതൊക്കെ ഇങ്ങനെ ഹോൾസെയിലും കടയിൽ നിന്ന് അങ്ങനെ വാങ്ങി വെക്കലാണ്. അതിൻ്റെ ഇടയിൽ കേക്കിൻ്റെ കുറച്ച് ഫിനിഷിങ് ഉണ്ട്, അതിന് ഞാൻ ക്രീമൊക്കെ ബീറ്റ് ചെയ്യാൻ അങ്ങനെ വെച്ചിക്കണ്. അപ്പോൾ അങ്ങനെ അതൊക്കെ ഫ്രിഡ്ജിലേക്ക് മാറ്റി. ഇനി നമുക്ക് ക്യാരറ്റ് പുഡിങ് ഉണ്ടാക്കണ കാണാം കേട്ടോ. അപ്പോൾ ക്യാരറ്റ് പുഡിങ് നല്ലോണം ക്ലീൻ ചെയ്തിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് കുക്കറിലിട്ടുങ്ങാണ്ട് ഒരു രണ്ട് വിസിൽ വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനിത് ഇങ്ങനെ എന്താണ് കട്ട് ചെയ്തെങ്ങാണ്ട് ചെറിയ ചെറിയ പീസാക്കിയേക്കണം. അപ്പോൾ ഒരു മൂന്നാല് ഏലക്കായ അതിലേക്ക് ഇട്ട് കൊടുത്തേക്കണം. പിന്നെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചങ്ങാണ്ട് രണ്ട് വിസിൽ നമുക്ക് വേവിച്ചെടുക്കാം. അങ്ങനെ അതൊക്കെ ഗ്യാസ് അടുപ്പത്ത് വെച്ചെടുത്ത് ചൈന ഗ്രാസൊക്കെ അതിൻ്റെ ഇടയിൽ വെള്ളത്തിലിട്ട് കേട്ടോ. ഓരോരോ പുഡിങ്ങൾക്കും എത്ര വേണമെന്നുള്ള ലെവലിൽ അങ്ങനെ ഇട്ട് കൊടുത്തേക്കണ്. അപ്പോൾ പത്ത് ഗ്രാം ഒരു ഒരു പാക്കറ്റിക്ക് പത്ത് ഗ്രാം ചൈന ഗ്രാസ് എന്നുള്ള രീതിയിലാട്ടോ ഞാൻ എടുക്കൽ. അപ്പോൾ എനിക്ക് രണ്ട് പാക്കറ്റ് പാലുണ്ട്, ഞാൻ രണ്ട് പാക്കറ്റ് പാലുണ്ട് ഞാൻ ചെയ്യുന്നത്. രണ്ട് പാക്കറ്റ് പറഞ്ഞാൽ ലിറ്ററിൻ്റെ ഒരു പാക്കാട്ടോ ഞാൻ എടുത്തത്. അഞ്ഞൂറിൻ്റെ പാക്കാണെങ്കിൽ നാല് പാക്കും വേണം, ലിറ്ററിൻ്റെ പാക്കാണെങ്കിൽ രണ്ട് പാക്കും വേണം. അപ്പോൾ അങ്ങനെ രണ്ട് ലിറ്റർ പാൽക്ക് നാൽപ്പത് ഗ്രാം ചൈന ഗ്രാസ് വേണം. അപ്പോൾ ഒരു ട്രേ സെറ്റ് ചെയ്യാനാണെങ്കിൽ ഒരു ലിറ്റർ പാലും ഇരുപത് ഗ്രാം ചൈന ഗ്രാസുമാണ് അതിൻ്റെ അളവ്. അപ്പോൾ എനിക്ക് രണ്ട് ട്രേ ഉണ്ടായതുകൊണ്ട് അതിക്കനുസരിച്ച് ഇങ്ങോട്ട് പാലൊഴിച്ച് കൊടു പാലൊഴിച്ച് കൊടുത്തേക്കാട്ടോ ഞാൻ. അപ്പോൾ ഞാൻ പാലൊഴിച്ച് കൊടുത്തപ്പോൾ ഒരു ടിന്ന് മുഴുവനായിട്ടും കണ്ടൻസ് മിൽക്ക് ഉണ്ടല്ലോ, നമ്മളെ ചൈന ഗ്രാസ്, ചൈന ഗ്രാസ് അല്ല നമ്മളെ മിൽക്ക് മേഡ്. അപ്പം മിൽക്ക് മേഡ് ഒരു ടിന്ന് മുഴുവനായിട്ട് അതിലേക്ക് ഒഴിച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഗ്യാസിൽ വെച്ചത്. എന്നിട്ട് പിന്നെ എനിക്ക് മധുരം ഇല്ലയെന്ന് തോന്നിയപ്പം കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തു. അപ്പോൾ ഞാൻ പഞ്ചസാര കുറവും മിൽക്ക് മേഡ് ഫുള്ളായിട്ടും ഒരു ടിന്ന് നാനൂറ് ഗ്രാം മുഴുവനായിട്ടും ഞാൻ ഒഴിച്ച് കൊടുത്തേക്കണ്. അപ്പം നമ്മളെ മിൽക്ക് മേഡിൻ്റെ മധുരാട്ടം മുന്നിൽ നിൽക്കേണ്ടത്. അപ്പം ഞാൻ നമ്മളെ കുക്കറിൽ വേവിച്ച ഇത് നമ്മളെ ക്യാരറ്റ് വെന്തിക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ ചൂടാറിയിട്ട് ഞാൻ ഇതിൽ നിന്ന് തന്നെ രണ്ട് കയ്യിൽ പാലായിക്ക് ഒഴിച്ച് കൊടുത്തുകൊണ്ട് അതൊന്ന് മിക്സിൻ്റെ ജാറിലൊന്ന് അടിച്ചുകൊണ്ടിരിക. അപ്പോൾ നമ്മളതിനെ ഡെക്കറേഷൻ ചെയ്യാനാണ് കേട്ടോ. അപ്പുറത്ത് നമ്മളെ ക്യാരറ്റ് ഉണ്ടല്ലോ, അത് എന്താണ് എന്താ പറയുക, നമ്മൾ ചോപ്പ് ചെയ്തിട്ട് ചോപ്പ് ചെയ്തല്ല ഗ്രേറ്റ് ചെയ്തിട്ട് പഞ്ചസാര ഇട്ടുങ്ങാണ്ട് ഒന്നിങ്ങോട്ട് വഴറ്റി കൊടുക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ ഈ അരച്ച് വെച്ച പേസ്റ്റ് അതിലേക്ക് ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുക്കുമ്പോൾ ഒരാളിങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പോൾ നാണിപ്പാ കണ്ടിട്ട് അവിടെ ഇളക്കി കൊടുക്കണം. അത് ഇളക്കി കൊടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ മെൽറ്റായ ചൈന ഗ്രാസ് ഉണ്ടല്ലോ, അത് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഈ പാല് തിളക്കരുത് കേട്ടോ, തിളച്ചാൽ നമ്മൾ ഉണ്ടാക്കണ പുഡിങ് പിരിഞ്ഞു പോകും. അങ്ങനെ അതൊക്കെ മിക്സ് ചെയ്ത് ഞാൻ ഓഫ് ചെയ്തിട്ടാണ് ചൈന ഗ്രാസ് ഒഴിച്ചു കൊടുത്തത്. അപ്പം ഇനി നമ്മളെ പുഡിംഗ് ട്രേക്ക് സെറ്റ് ചെയ്യാം. അങ്ങനെ അതൊക്കെ രണ്ട് ട്രേയിലായി ഒഴിച്ചു കൊടുത്തു. അപ്പോൾ കുറച്ച് ബാലൻസ് ഉണ്ട് കേട്ടോ, അധികം ഒന്നും പറയാനൊന്നുമില്ല, കുറച്ച്. അങ്ങനെ പിന്നെ ബട്ടർ പുഡിങ്ങും ഇളനീർ പുഡിങ്ങും ഒക്കെ ഉണ്ടാക്കിട്ടോ. അതൊന്നും ഞാൻ പിന്നെ വീഡിയോ എടുത്തിട്ടില്ല, ഒരു വീഡിയോ മാത്രമേ എടുത്തിട്ടുള്ളൂ ക്യാരറ്റ് പുഡിങ്ങിൻ്റെ. പിന്നെ അതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ തന്നെ പത്ത് മണിയൊക്കെ ഉണ്ട് രാത്രി. അപ്പം നമുക്ക് ചിക്കൻ കായം പുരട്ടി വെക്കുകയാണ്. അപ്പം നമ്മൾ ആദ്യം ആദ്യം ഇവിടെ ഉണ്ട്, ആദ്യം ഉറങ്ങി കേട്ടോ. ഇവൻ എന്താണ് അവൻ്റെ പിന്നാലെ നടക്കണം ഉറങ്ങാതെ. ശരിക്കും ഇവനാണ് മുന്നിൽ ഉറങ്ങൽ, ഇപ്പം ഇന്നും ഉറങ്ങിയിട്ടില്ല. അപ്പം ഞാൻ ചെയ്യണമൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ കണ്ട നമ്മളെ ഇളനീർ പുഡിങ്ങും ക്യാരറ്റ് പുഡിങ്ങും ബട്ടറും അതിനൊക്കെ സെറ്റായിട്ടോ. അപ്പം നമ്മളെ പുഡിങ്ങും ചിക്കനൊക്കെ ഇനി ഫ്രിഡ്ജിലേക്ക് മാറ്റട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്താലോ. അപ്പം ഇൻഷാ അല്ലാ അതിൻ്റെ ബാക്കി വീഡിയോ ആയിട്ട് നാളെ വരാം. അസ്സലാമു അലൈക്കും.